അസ്സലാമു അലൈക്കും, welcome back to my channel. സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ആദ്യത്തെ റമദാൻ മാസത്തിലെ ആദ്യത്തെ നോമ്പ് തുറക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോമ്പ് തുറ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അമ്മായിൻ്റെ വീട്ടിലാണ് നോമ്പ് തുറയുള്ളത്. അമ്മായിൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞ വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നോമ്പ് തുറ മരുമകൻ്റെ ഒക്കെ നോമ്പ് തുറ ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ആക്ച്വലി തുടക്കത്തിൽ തന്നെ മൂന്നാമത്തെ നോമ്പിന് തന്നെ നോമ്പ് തുറ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഇന്ന് കോളേജ് ഇട്ട് വന്നിട്ടേ ഷേഖുന ഭയങ്കര ക്ഷീണതയാണ് ഗൈസ്. എന്താണെന്നറിയോ, എക്സാം ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഈ കോപ്പി അടിക്കുന്ന കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി നടക്കണമല്ലോ. നോമ്പാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കുട്ടികൾ കോപ്പി അടിക്കുന്നൊരു കുറവുണ്ടാവില്ല. അപ്പോൾ അത് മോണിറ്റർ ചെയ്ത് നടന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടയെ അങ്ങോട്ട് വരണ്ടിട്ടേ ദാഹിച്ചിടങ്ങറായി. ഞാൻ എന്നാലും നോമ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നോമ്പ് തുറക്ക. ആക്ച്വലി
പക്ഷെ ഷർട്ട് നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടോ?
ഷർട്ടിനെ കുറിച്ച് ഷേഖുന പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാൻ ട്രിച്ചിയിൽ പോയപ്പോൾ കൊണ്ടുവന്ന ഷർട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ ട്രിച്ചിയിൽ എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഫൈക്കാക്കൂനും ബേബീസിനൊക്കെ ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ഷർട്ടായതുകൊണ്ട് എന്താണെന്നറിയില്ല, ഞാൻ വാങ്ങിച്ച ഷർട്ട് എനിക്ക് തന്നെ ഭയങ്കര ഭംഗി. അപ്പോൾ ഫൈക്കാക്കു പറയാം, നീ വാങ്ങിച്ചായോണ്ടല്ലേ എനിക്ക് ഇത്ര ഭംഗിയായിട്ട് ഫീൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോരുകയാണ് കേട്ടോ. എന്നാൽ ആസ് യൂഷ്വലിന് പതിവായിട്ട് ഇവ മോള് മടിയിലും ഇന ബേബി പുറത്തുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ അവൾക്ക് ഭയങ്കര പൊസസീവ്നെസ് ആണ്. മടിയിൽ ഇവ മോൾ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞ് പൊളിച്ച് കയറും. പക്ഷെ ഇപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ, അവൾ വേറെന്തോ ഒരു വൈബിലാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമല്ല. പിന്നെ ക്യാമറ കണ്ടപ്പോൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ഓളെ ഭാഷ ഫ്രഞ്ചും ലാറ്റിനുമാണ്, മനസ്സിലാവോ നോക്കൂ. ഓളുടെ ഫ്രഞ്ച് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇന ബേബിയുടെ വക വീഡിയോ കാണുന്ന എല്ലാ ആളുകൾക്കും ഉമ്മയും തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സ്വീകരിച്ച് സംതൃപ്തി അടയുക ഗൈസ്. പിന്നെ എൻ്റെ മുഖത്ത് ക്ഷീണം കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഷേഹുന ഭയങ്കര ക്ഷീണതയാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഇന്ന് സാധാരണത്തിൽ പതിവിൽ ക്ഷീണമാണ്.
ഗൈസ്, ഇവിടെ നോമ്പ് തുറക്ക് ആളുകൾക്കുള്ള വഴിപോക്കർക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. ഇതെന്തിന്റെയാണ്? എന്ന് ട്രോമ കെയറിന്റെ അല്ലേ?
അല്ല, ഫ്രൂട്ട്സ്.
ട്രോമ കെയറിന്റെ ആണ്.
ഫ്രൂട്ട്സ്.
വത്തക്കയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെന്താണ് ഓറഞ്ച് ഉണ്ട്, പിന്നെന്തൊക്കെയാണ്, പിന്നെന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഓറഞ്ച് ഉണ്ട്, ആ പിന്നെ മുന്തിരി ഉണ്ട്.
മുന്തിരിയുണ്ട്, വയസ്സായവരും യങ്സ്റ്റേഴ്സും എല്ലാവരും ഉണ്ട്. Good job trauma care station. ഇത് ബൈക്കാക്ക് പോലീസിന്റെ ഒന്നുമല്ലല്ലോ, പോലീസിന്റെ സോഷ്യൽ വർക്കേഴ്സ് അല്ലേ ഇത്?
അങ്ങനെയാണ് ഗൈസ് ഇതിന്റെ കഥ.
ബാങ്ക് കൊടുക്കുന്നതിന് 5 മിനിറ്റ് മുമ്പ് എൻ്റെ മക്കൾസെ നമ്മളവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നേരെ വർത്താനം പറയാനൊന്നുമില്ല, നേരെ കൊണ്ടുപോയിട്ട് ഫുഡ് കഴിക്കുന്ന അവിടെ നോമ്പുറക്കുന്ന അവിടെ കൊണ്ടുപോയിരുത്തി ജ്യൂസും ലൈമും പിന്നെ ഫ്രൂട്ട്സും പിന്നെ കുറേ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്ത് ഞാനും ഇനുബേബിയും കൂടെ നോമ്പ് തുറക്കണം. ഇനുബേബിൻ്റെ വായിൽ കണ്ട കുറേ കുത്തിക്കരിയുണ്ട്. അവളുടെ മെയിൻ പരിപാടി എന്താ പറയുക, വായിലിങ്ങോട്ട് കൊള്ളുന്നത് വരെ അങ്ങ് നിറക്കും, പിന്നെ ചവക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല, അതാണ്. പിന്നെ അവസാനം ഒക്കെ അങ്ങോട്ട് തുപ്പിക്കളയും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്ന് നിസ്കരിക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ പരിപാടികളിലാണ് കേട്ടോ.
ഇങ്ങോട്ട് തിരിയടി തൊലിച്ചേ, ഇങ്ങോട്ട് തിരിയടി തൊലിച്ചേ, ഇങ്ങോട്ട് തിരിയടി തൊലിച്ചേ. ഇജ്ജ് വലിയ ഡിമാൻഡ് കാട്ടണ്. പറയേ പറയേ പറയേ, എനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞൂടെ? ഓഫാക്കിട്ട് ഞാൻ പറഞ്ഞതാ. ഓക്കെ. ഇനി എന്തിരി തിന്നാണ് എൻ്റെ ഇനു ബേബി? ഇന്തിരി തിന്നാണ്, ഇന്തിരിയാണ് ഇന്തിരി. എൻ്റെ ഒരു ഇനു ബേബി കരഞ്ഞ് പൊളിച്ചിട്ട് മമ്മായി ഇന്തിരി കൊത്തതാണ് എൻ്റെ ഇനു ബേബിക്ക്. ഇവിടെ വേറൊരു കൊതിച്ചുണ്ട്. അശന്മാരെ കണ്ടോളിൻ്റെ ഇനു ബേബിനെ, കരഞ്ഞു പൊച്ചൊരു ഇനു ബേബിയാണിത്.
നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മെയിൻ ഫുഡ് കഴിക്കാനുള്ള സമയമായി. അപ്പോഴൊക്കെ ഞാൻ മറന്നിട്ട് പിന്നെ കഴിച്ച് കഴിഞ്ഞ് എണീറ്റതിന് ശേഷമാണ് എനിക്ക് അയ്യോ ഫുഡിൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ചുമ്മാ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇത് നമ്മുടെ ഇബുമോനാണ്, കൊച്ചാപ്പാൻ്റെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ സന്താനം. അങ്ങനെ my dears, നമ്മൾ തിരിച്ചു വരുന്ന വഴി വെട്ടത്തൂരന്നെ കുളപ്പറമ്പ് ആലുപ്പാപ്പാൻ്റെ കടയിൽ പോയത് കേട്ടോ. ആലുപ്പാപ്പ എന്ന് പറഞ്ഞാൽ ഫൈക്കാക്കുവിൻ്റെ എളാപ്പയാണ്. എളാപ്പ എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ അനിയന്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആലുപ്പാപ്പ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ വൺ ഓഫ് the എളാപ്പയാണ്. എല്ലാ എളാപ്പാരെയും ഇഷ്ടമാണ്, ആലുപ്പാപ്പാനെയും ഇഷ്ടമാണ്. കാരണം ഞാനൊക്കെ പണ്ട് ഓരോ എലക്ഷൻ സംഭവങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ എൻ്റെ കൂടെ എപ്പോഴും താങ്ങായിട്ടും തണലായിട്ടൊക്കെ ഉണ്ടായിരുന്നവരായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ മക്കളെ നോക്കും, പിന്നെ അവർക്കൊക്കെ നമ്മളെ ഭയങ്കര കാര്യം. അപ്പം നമുക്കും തിരിച്ചതുപോലെ തന്നെ വാപ്പാരില്ല, ഫൈക്കാക്കുവിൻ്റെ ഉപ്പായില്ല എന്ന് എനിക്കറിയാലോ. അപ്പോൾ ആ ഉപ്പാൻ്റെ സ്ഥാനത്താണ് ഇവരൊക്കെയുള്ളത്. എന്താവശ്യം ഉണ്ടെങ്കിലും ഇപ്പോൾ മക്കളെ പ്രസവിക്കുന്ന സമയമാവട്ടെ എന്തിനാണെങ്കിലും എല്ലാത്തിനും കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എളാപ്പാരാണ്. എളാപ്പ ഇതാ ആലുപ്പാപ്പ എന്നിട്ട് നമ്മൾ വിളിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചിരിയൊക്കെ വരും, പക്ഷെ ആലു എന്നാണ് പേര്, അതുകൊണ്ടാണേ.
അതെന്താ സാധനം?
സാമ്പാരം
അടച്ചോനെ,
കൈക്കത് പിടിച്ചോ. അടിപൊളി സാമ്പാറാ, കുട്ടികൾക്ക് പറ്റൂല, എരിണ്ടാവും.
നിങ്ങളെ പൂതിക്കാണെങ്കിൽ ഞാൻ പിടിച്ചോളാം. വീട്ടിൽ പോയിട്ട് ഗ്ലാസ്സിലാക്കിയിട്ട് കുടിക്കാം.
ഞങ്ങൾ പോവാ.
ആലുപ്പാപ്പ എന്താണെന്നറിയോ, കടയിലെത്തിയിട്ട് സ്നേഹിച്ച് കൊല്ല സംഭാരും അതുപോലെ തന്നെ ഇവമോൾക്ക് മിഠായി, ഇനബേബിക്ക് മിഠായി, അങ്ങനെ ഞങ്ങളെ സ്നേഹിച്ച് അങ്ങോട്ട് കൊന്നു അവിടെ എത്തിയിട്ട്.
അങ്ങനെ ഗായ്സ്, അമ്മായിന്റെ വീട്ടിൽ നിന്നും നമ്മുടെ നോമ്പ് സൽക്കാരം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുകയാണ്. ഇനി ബേബി വണ്ടിയിൽ കിടന്ന് ഉറങ്ങി കണ്ടോ, ഭയങ്കര കുറുമ്പായിരുന്നു അവിടെ നിന്ന്, ഭയങ്കര കരച്ചില്. ഉറക്കം വന്നിട്ടായിരിക്കണം, ഇപ്പോഴാണ് മനസ്സിലായത്. ഫുഡ് കൊടുത്തിട്ടില്ല, കാരണം വീട്ടിലെത്തിയിട്ട് കൊടുക്കാന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ രാത്രി ഓള് വിശന്നിട്ട് കരയും. ഉറങ്ങണ സമയമാകുമ്പോൾ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഗൈസ്, അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇവനെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. പപ്പാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല. ഇല്ലാത്ത സ്ഥിതിക്ക് അപ്പൊ അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. Till then, bye bye, take care, good night.